കല്ലറയിൽ രണ്ട് കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. കോട്ടയം കല്ലറ മാർക്കറ്റിന് സമീപത്തുള്ള കാന്താരി റെസ്റ്റോറന്റിന് മുൻവശത്താണ് രണ്ട് മണിയോടെ അപകടം നടന്നത്. വാഹനങ്ങളുടെ അമിത വേഗതയാണ് അപകടത്തിന് കാരണം. വൈക്കത്ത് നിന്ന് കോട്ടയത്തേക്ക് പോകുന്ന അശ്വന്ത്, സാബു എന്നിവർ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിൽ വന്ന കല്ലറ സ്വദേശി കാൽവിൻ സഞ്ചരിച്ച വാഹനമാണ് എതിരെ വന്ന വാഹനത്തിൽ ഇടിച്ചു തെറിപ്പിച്ചത്. രാത്രികാലങ്ങളിൽ യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ് നിലവിലുള്ളത്. ലഭിക്കുന്ന വിവരമനുസരിച്ച് ആളപായം സംഭവിച്ചിട്ടില്ല. കാര്യമായിട്ടുള്ള പരിക്കുകൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിശദമായ റിപ്പോർട്ടിലേക്ക് പോകാം.
കോട്ടയം കല്ലറയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കോട്ടയം കല്ലറ പെട്രോൾ പമ്പിന് സമീപത്താണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഒരു ഏകദേശം ഉച്ചയോട് കൂടിയാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. ഉച്ച ഒരു കൃത്യമായി പറഞ്ഞാൽ രണ്ട് മണിയോട് അടുപ്പിച്ചാണ് സംഭവിച്ചിരിക്കുന്നത് അപകടം. അപകടത്തിൽ കാര്യമായ പരിക്കുകളൊന്നും ആർക്കും തന്നെ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു അപകടത്തിൽ പെട്ടിരിക്കുന്നത് മാഞ്ഞൂർ സ്വദേശികളാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. പിന്നെ എതിരെ വന്നിരുന്ന വാഹനമാണ് ഈ മാഞ്ഞൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ അമിത വേഗത്തിൽ വന്ന് ഇടിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് വാഹനം തെറിച്ചു പോവുകയും ഈ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിലേക്ക് തെറിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. പിന്നെ അതുപോലെ തന്നെയാണ് ഈ ഒരു കല്ലറ റോഡിൻ്റെ ഒരു അപാകത അല്ലെങ്കിൽ ഒരു അനാസ്ഥ എന്ന് പറയുന്നത് കൃത്യമായ സിഗ്നലുകളോ അതുപോലെ ഇതൊരു ഹമ്പ് വളവിനോട് സംബന്ധമായിട്ടുള്ളൊരു ഹമ്പുകളോ ഒന്നും തന്നെ നിലവിൽ ഈ ഈ ഒരു റോട്ടിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. പൊതുവെ എന്താ യാത്രക്കാർക്ക് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു സാഹചര്യത്തിൽ നിലവിലുണ്ട്. കാരണം ഈ ഒരു വളവ് കാരണം എതിരെ വരുന്ന വാഹനങ്ങളെ കൃത്യമായി കാണാൻ പറ്റാത്തൊരു സാഹചര്യവും പിന്നെ ഒരു ഇടുങ്ങിയ റോഡ് എന്നുള്ളൊരു കാരണത്താൽ തന്നെ അപകടങ്ങൾക്ക് കൂടുതൽ വഴിവെക്കുന്ന ഒരു സാഹചര്യവും ഈ ഒരു കാര്യത്തിൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. ഒരു ചെറിയൊരു അപകടം നടന്നാൽ ശേഷവും അല്ലെങ്കിൽ ചെറിയ അപകടത്തിന് അപകടം വല്ലതും സംഭവിച്ചു കഴിഞ്ഞാലും ഇവിടെ പെട്ടെന്നൊരു ഗതാഗത കുരുക്ക് അല്ലെങ്കിൽ ഒരു ട്രാഫിക് ട്രാഫിക് പരമായിട്ടുള്ളൊരു ജാം ട്രാഫിക് ജാമുകളൊക്കെ രൂക്ഷമായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക വരാനുള്ളൊരു സാഹചര്യം കൂടിയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് തന്നെ. ഒരു വാഹനത്തിന് രണ്ട് വാഹനങ്ങൾക്ക് പരമാവധി ഒരു രണ്ട് വാഹനങ്ങൾക്ക് മാത്രമാണ് സഞ്ചരിക്കാനുള്ള ഒരു വീതി മാത്രമാണ് ഈ റോഡിന് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ അപകടത്തെക്കുറിച്ച് കൂടുതൽ എന്താ കൂടുതലായിട്ട് വിവരങ്ങൾ അറിയാൻ നമുക്ക് ഈ നാട്ടുകാരനായ കല്ലറ സ്വദേശിയായ ഒരു യാത്രക്കാരൻ്റെ അടുത്ത് എന്താണ് ഇവിടുത്തെ സാഹചര്യം, നിലവിലെ സാഹചര്യം, ഇങ്ങനെ തുടർന്ന് അപകടങ്ങൾ സംഭവിക്കാറുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഇല്ല, അപകടം നടക്കുമ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാനിവിടെ വന്ന വഴിക്ക് വന്നൊരു കണ്ട സംഭവമാണ്. ഇപ്പം ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാണ് ഞാനിവിടെ വരുന്നത്.
ഇവിടെ ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാവാൻ
ഈ അപകടം ഉണ്ടാകാനുള്ള പ്രധാന ഒരു കാരണം എന്ന് വെച്ചാൽ ഇത് ഇത് ഈ വഴിയിൽ അമിതമായ ഒരു വളവ്, അതുകൂടാതെ സിഗ്നലില്ലായ്മ, ഹമ്പ് സ്ഥാപി ഹമ്പ് സ്ഥാപിക്കുക. ഓൾറെഡി ഓവർ സ്പീഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിർബന്ധമായും അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിന് ബന്ധപ്പെട്ട അധി അധികൃതർ ഒരു നടപടി എടുക്കണമെന്ന് ആണ് എന്റെ ആവശ്യം. ഇത് പ്രധാന തിരക്കുള്ളൊരു വഴിയാണ്. അത് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ, ഇത് നേരെ കല്ലറ കല്ലറ ജംഗ്ഷനാണ്. ഇവിടെ വൈക്കത്തേക്ക് പോവാം. തലയാഴം, ഇടയാഴം, ചേർത്തല റൂട്ടാണ്, പ്രധാന പാത കൂടിയാണിത്. അപ്പൊ അതുകൊണ്ട് അധികാരികൾ ഉടനടി ഇതിനുള്ളൊരു നടപടി സ്വീകരിക്കണമെന്ന് ആണ് ഞങ്ങളുടെ അഭിപ്രായം.